Hi friends, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ് പനി, Jaladosham, ചുമ, Thonda vedana, മേലുവേദന, തലവേദന, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ഒറ്റയടിക്കാണ്ട് വരിക. എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ ചെറിയൊരു മാറ്റം വരിക, വീണ്ടും പോവുക, വീണ്ടും വരിക. ആരോട് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് പണ്ടുള്ളവരൊക്കെ പറയും നമ്മൾ മഞ്ഞുകാലമായി കഴിഞ്ഞാൽ നീരുവീഴ്ച പനി വരും എന്നുള്ളത്. അതിൻ്റെ ലക്ഷണങ്ങളും ഇതൊക്കെ തന്നെയാണ്. എന്ത് ചുമ, Jaladosham, തുമ്മൽ, Thonda vedana അങ്ങനെയൊക്കെയുള്ള തന്നെ ആണെങ്കിലും ഇപ്രാവശ്യം എന്തുകൊണ്ടോ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വരുന്ന ലക്ഷണങ്ങളാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഭയങ്കര, ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട് കൊറോണയാണോ, എനിക്ക് മണം അറിയുന്നില്ല, ടേസ്റ്റ് അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ഒരു പിടുത്തമില്ല. പക്ഷെ നമുക്കിത് മാറ്റാൻ പറ്റുന്ന ഒരു 3-4 ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പക്ഷേ ഇത് എരിവുണ്ട്, കയ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ, കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു നിർവാഹവുമില്ല. പക്ഷേ ഇത് നിങ്ങൾ ഒരു 3 ദിവസം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്തായാലും മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് മരുന്ന് എന്ന് പറയണത് തുളസിയില കഷായമാണ്. ഞാൻ മിക്ക വീഡിയോസിലും പനിക്കും ജലദോഷത്തിനൊക്കെ പറയുന്നതാണ് തുളസിയില നല്ലതാണ് നല്ലതാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ തുളസിയില കഷായം എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. നമ്മൾ വെള്ളത്തിൽ തുളസിയില ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ തുളസിയില കഷായം പനിക്ക് ബെസ്റ്റ് മരുന്നാണ്. നമ്മൾ ചെറിയ കുട്ടികളാണെങ്കിലും വലിയവർക്കാണെങ്കിലും പനി മാറുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തുളസിയില ഇട്ടിട്ട് അതിലൊരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചിട്ടിട്ട് തിളപ്പിച്ചിട്ട് അത് 1.5 ഗ്ലാസ്സിന് 1 ഗ്ലാസ് ആക്കിയിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കുന്നത് ബെസ്റ്റ് മരുന്നാണ്. പനി മാറിപ്പോവാൻ പെട്ടെന്നുള്ള ഒരു മരുന്നാണ്. നമ്മൾ വിയർക്കും, അത് കുടിച്ച് കുറച്ച് ചെറിയ ചൂട്ടോടെ കുടിക്കുമ്പോൾ തന്നെ നമ്മൾ വിയർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ മരുന്ന് എന്ന് പറയണത് ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ മൂന്നും എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മിക്കവർക്കും ഒരു സംശയമാണ് ഈ ചുക്കും കുരുമുളകും തിപ്പലി എങ്ങനെയാണ് നമ്മൾ കൃത്യ അളവിൽ കിട്ടുക എന്നുള്ളത്. അതിന് ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുമ്പോൾ മൂന്നും ഒരേ അളവിൽ വാങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ആയുർവേദ കടകളിലോ അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ പോയിട്ട് വാങ്ങുമ്പോൾ ഒരേ അളവിൽ 50 ഗ്രാം ചുക്ക്, 50 ഗ്രാം കുരുമുളക്, 50 ഗ്രാം തിപ്പലി ഇവ മൂന്നും നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് പൊടിച്ചിട്ട് 1.5 ഗ്ലാസ്സിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഈ പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക എന്നുള്ളതാണ്. ആ 1.5 ഗ്ലാസ്സിന് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. എന്ന് വെച്ചാൽ 1.5 ഗ്ലാസ്സിന് 1 ഗ്ലാസ് ആക്കുക എന്നുള്ളതില്ല, 1.25 ഗ്ലാസ്സൊക്കെ ആക്കിയിട്ട് തിളപ്പിച്ചിട്ട് അത് ചെറിയ ചൂട്ട് കൊടുക്കാനും മെല്ലെ മെല്ലെ കുടിച്ചിറക്കുക. ഇനി ഭയങ്കര എരിവ്, നല്ല എരിവുണ്ടാവും കേട്ടോ. ചുക്കിലും അത്യാവശ്യം എരിവുള്ളതാണ്, കുരുമുളകിലും എരിവുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കരിപ്പെട്ടി ഉപയോഗിക്കാൻ പറ്റണവർക്ക് അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശർക്കര ഉപയോഗിക്കാൻ പറ്റണവർ അങ്ങനെ. ഇതൊന്നുമില്ലെങ്കിലും വെറുതെ തിളപ്പിച്ചിട്ടും കുടിക്കാം. ബെസ്റ്റ് മരുന്നാണ്, നല്ലതാണ്. നമ്മൾ ജലദോഷത്തിനും മേലുവേദനക്കും എല്ലാത്തിനുള്ളൊരു പ്രത്യേക ഒരു മരുന്ന് കൂട്ടാണ് കേട്ടോ അത്. നമ്മൾ ആയുർവേദത്തിലൊക്കെ ബെസ്റ്റ് മരുന്നാണത്. അത് ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയണത് ചുക്ക് കഷായമാണ്. അത് ജസ്റ്റ് ചുക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കഷായം വെച്ച് കുടിക്കുക. മിക്കതും നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് അതിനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നതിന് കഷായം എന്നാണ് പറയുക. ചിലവർക്ക് ഇത് കേൾക്കുമ്പോൾ ഓ കഷായോ എന്നുള്ളൊരു ചോദ്യം വരും. അങ്ങനെയൊന്നുമില്ല, അതങ്ങനെ ഇട്ടിട്ട് പൊടിച്ചിട്ട് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ടിപ്പ് എന്ന് പറയണത് നല്ല സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. തുളസിയില തിളപ്പിച്ച് കുടിക്കണതായാലും ചുക്ക്, കുരുമുളക്, തിപ്പലി, അത് നമുക്ക് വാങ്ങാൻ ഒരിത്തിരി പ്രയാസമാണ്. നമ്മളെല്ലാ കടകളിലും കിട്ടുമോ തിപ്പലി എന്നുള്ളത് എനിക്കറിയില്ല. ചുക്കും കിട്ടും കുരുമുളകും കിട്ടും, പക്ഷേ തിപ്പലി ആയുർവേദ കടകളിലാണ് മിക്കപ്പോഴും കണ്ടുവരുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് അവിടെ പോയിട്ട് വാങ്ങണം. അത് അളവ് കറക്റ്റ് ചെയ്തിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് അതിൽ നിന്ന് അര ടീസ്പൂണാണ് എടുക്കേണ്ടത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കാൻ മിക്സിയുടെ ചെറിയ ജാറിൽ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾ പരമാവധി രണ്ടെണ്ണം ഫോളോ ചെയ്തിട്ട് ചെയ്യുക. എന്താണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും പനിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ചുമ, തൊണ്ടവേദന, തുമ്മൽ, മേലുവേദന, തലവേദന എന്താണെങ്കിലും പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഹെൽത്തി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care, bye.